ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് കിഡ്സിൻ്റെ പട്ടുപാവാട കാണിക്കാനാണ്. നേരത്തെ വീഡിയോയിൽ ഫ്രോക്കായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്, ഓണം സ്പെഷ്യൽ ഫ്രോക്ക്. അപ്പോൾ ഇതിൽ വന്നിട്ട് പാവാടയും ബ്ലൗസും ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കമൻറ്റൊക്കെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലിടുക. അതുപോലെ നിങ്ങൾക്ക് ഇതിൽ ഓരോന്നും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേഗം അയക്കുക കേട്ടോ. ഞാൻ വേഗം വേഗം കാണിച്ചു പോവാണ്. പിന്നെ ഇതിൽ കുറേ ഇനിയുണ്ട്, കാണിക്കാൻ വിട്ടത് ഒരുപാടുണ്ട്, എല്ലാം വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ റീൽസായിട്ട് ഞാൻ സോങ് കൊടുത്തിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കാണിച്ചാൽ മതി. നിങ്ങൾ അളവൊക്കെ ഒന്ന് മെഷർമെൻറ്റൊക്കെ റെഡിയാക്കിയിട്ട് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കറക്റ്റാക്കി പറഞ്ഞു തരാം. നിങ്ങൾ അങ്ങനെ ഓർഡർ തരിക കേട്ടോ. ഞാൻ സൈസ് ഇതിൽ ഓരോ സൈസുകളുണ്ട്, പക്ഷെ നിങ്ങളത് എല്ലാതും പറയാൻ പറ്റാത്തതുകൊണ്ടാണ് വീഡിയോ ലോങ് ആയി പോവും, അതുകൊണ്ടാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഞാൻ വെറുതെ പറഞ്ഞിട്ട് പോവാം. ഇത് 18 സൈസാണ് കേട്ടോ വരുന്നത്. അജറക്കിൻ്റെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പീസുകളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. കണ്ടില്ലേ, കൈയൊക്കെ പഫ് കൈ വരുന്നുണ്ട് കേട്ടോ. നല്ല ചെറിയ കൈയാണ്. അപ്പോൾ അങ്ങനെ ഓരോന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സും ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിൻറ്റുകളൊക്കെയാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, അങ്ങനെ വരും. അതുപോലെ അതിൻ്റെ പാവട അങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഓരോന്നിലും അതിൻ്റേതായ ഭംഗിയുണ്ട്. അതുപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള മോഡലും വരുന്നുണ്ട് കേട്ടോ. എന്താ ഈ ഒരു ടൈപ്പ് വരുന്നുണ്ട്. ഗോൾഡൻ ചെക്കാണ് കേട്ടോ. ഇതിൻ്റെ പാവട വന്നിട്ട് ചെക്കാണ്, അങ്ങനെ ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെയൊക്കെ സൈസുകൾ ഡിഫറെൻ്റ് ആണ്. നിങ്ങൾ ഓർഡർ തരുമ്പോൾ സൈസുകൾ കറക്റ്റായിട്ട് പറയണം. പിന്നെ കുട്ടികൾക്ക് ചെസ്റ്റ് അളവൊക്കെ ലെങ്ത്തും ഒക്കെ ചോദിച്ചുകൊണ്ട് വേണം നിങ്ങൾ ഓർഡർ തരാൻ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഇതുപോലെ ഇങ്ങനെ വരും കേട്ടോ. അങ്ങനെ കാണിച്ച് കാണിച്ച് പോവാം. അപ്പോൾ നെക്സ്റ്റ് അതുപോലെ വയലറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. എല്ലാം നല്ല ഭംഗിയുള്ള പീസുകളാണ്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. എങ്കിലേ നിങ്ങൾക്ക് ഓരോന്നും അടിപൊളി സംഭവങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ. നല്ല നല്ല ഓഫറുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറയും. നെക്സ്റ്റ് നല്ല റേറ്റ് കുറഞ്ഞ ടോപ്പുകളും കൂടിയ ടോപ്പുകളും എല്ലാം വരും കേട്ടോ. നിങ്ങളതൊക്കെ ഒന്ന് നോക്കി അതുപോലെ നിങ്ങൾക്ക് സെയിലിന് ആവശ്യമുണ്ടെങ്കിലും ചോദിക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ എല്ലാ പീസും ഏത് പീസ് എടുക്കുകയാണെങ്കിലും 300 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. എല്ലാ പീസും ഇത് നേവി ബ്ലൂ ആണ് കേട്ടോ. 300 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. നല്ല ഭംഗിയുള്ള പീസുകളാണ്, എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള പീസസാണ് കേട്ടോ. ചിലത് കാണിച്ചു തന്നെ കാണിക്കും. ഉണ്ടല്ലേ, ഒരുപാട് പീസുകളുണ്ട്. അപ്പോൾ ഞാൻ റീൽസായിട്ട് ഞാൻ ഇടും കേട്ടോ. അപ്പം നിങ്ങളതിൽ ഏതെങ്കിലും വേണമെങ്കിൽ ഒന്ന് പറയുക കേട്ടോ. അങ്ങനെ വരും. 18 സൈസ് കേട്ടോ അത്. പിന്നെ കുട്ടികൾക്ക് പാവാട അങ്ങനെ ഊരി പോണതിനാണ് ഇന്നലെ ഞാൻ ഫ്രോക്ക് കാണിച്ചിരുന്നു. അപ്പോൾ ആ ഫ്രോക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം കേട്ടോ. അതുപോലെ നേരത്തെ കാണിച്ച വീഡിയോയിൽ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ടോപ്സോ എന്ത് സംഭവങ്ങളാണെങ്കിലും ഏതാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങളതും ചോദിക്കുക കേട്ടോ. ഒരുപാട് സാധനങ്ങൾ ടോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ലെഗിങ്സ്, ജെഗിങ്സ് അങ്ങനെ പല ഡ്രസ്സുകളും ഉണ്ട്. നിങ്ങളത് ഒന്ന് വേണമെങ്കിൽ പഴയ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് നോക്കുക കേട്ടോ. പിന്നെ ക്ലിയറൻസ് സെയിൽ തന്നത് നിങ്ങൾ കുറേ പേർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ക്ലിയറൻസ് സെയിലാണ്. നിങ്ങളത് നമ്മൾ ഫ്രഷ് പീസും കുറച്ച് നേരത്തെ കൊണ്ടുവന്ന പീസ് വിറ്റ് ഒഴിവാക്കുക എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓഫറിൽ കുറേ ഇട്ടിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് നോക്കുക. അപ്പോൾ അതിൻ്റേതായ കാര്യങ്ങൾ അതിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ അത് പ്രത്യേകം ഒന്ന് നോക്കണം കേട്ടോ. പിന്നെ നമ്മൾ എടുത്തു കഴിഞ്ഞിട്ട് ആരും കംപ്ലൈൻറ്റ് പറയാൻ പാടില്ല. ഓക്കെ, എന്ന് വെച്ച് ഡാമേജോ അങ്ങനെ ഒന്നുമില്ല. എങ്കിലും ഞാൻ അറിയാലോ, ഫ്രഷ് ആയിട്ടുള്ളത് കൊടുക്കണതും കുറച്ച് നേരത്തെ വന്ന പീസ് കൊടുക്കണതും മാറ്റമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നേരത്തെ ഞാൻ ഓഫറിലിട്ടിട്ട് കുറച്ച് വിറ്റൊഴിവാക്കലെന്ന് പറഞ്ഞിട്ട് പ്രത്യേകം ഞാൻ പറയണത് കേട്ടോ. അപ്പോൾ പിന്നീട് നമുക്കതൊരു പ്രശ്നം വരാൻ പാടില്ല, അതുകൊണ്ടാണ്. അതിലേതെടുത്താലും 300 കേട്ടോ. ചിലതിലൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രൈസ് വരുന്നുണ്ട്. ഇപ്പോൾ ഇതുവരെ കാണിച്ചതൊക്കെ 300 ആണ്. പിന്നെ ഇത് വന്നിട്ട് വേറൊരു റേറ്റും കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ സൈസ് വന്നിട്ട് അത്യാവശ്യം 32 കേട്ടോ. ഇതിൻ്റെ സൈസ് 32. ഓക്കെ, നല്ല ഭംഗിയുണ്ട് കാണാൻ. വൈറ്റ് ആണ് കേട്ടോ അത്. വൈറ്റ് അല്ല, സിൽവർ ആണ് കേട്ടോ അത്. കണ്ടോ, സിൽവർ ആണ്. നല്ല ഭംഗിയുള്ള പീസാണ് കേട്ടോ. അങ്ങനെ വരും. കയ്യിലൊക്കെ പഫ് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വരും. 32 സൈസാണ് കേട്ടോ വരുന്നത്. 32.
അങ്ങനെ ഓരോന്നും ഓരോ ഡിഫറെൻറ്റ് ആയിട്ടുള്ള പ്രൈസുമാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ കേട്ടോ. ഇതിൽ നല്ലൊരു പ്രിൻ്റ് വരുന്നുണ്ട്, മയിൽപ്പീലി വരുന്നുണ്ട്, ലൈനിങ് ഉണ്ട് കേട്ടോ. അതിൽ റെഡാണ്, പഫ് കൈ വരുന്നുണ്ട്, ബാക്ക് സിബ് വരുന്നുണ്ട് കേട്ടോ, വള്ളിയും വരുന്നുണ്ട്. പിന്നെ കോട്ടൻ്റെ ടോപ്പായിട്ട് വരുന്നുണ്ട് കേട്ടോ. അജ്രക്കിൽ കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, പഫ് കൈയാണ്, കോട്ടൺ ആണ്. അതുപോലെ പാവട വന്നിട്ട് അങ്ങനെയാണ് കേട്ടോ വരുന്നത്. അംബ്രല കട്ടിങ് ആയിട്ട് അങ്ങനെയാണ് വരുന്നത് കണ്ടോ. അപ്പ് ആൻഡ് ഡൗൺ മോഡൽ പാവടയാണ് കേട്ടോ. റൗണ്ടായിട്ട് നിൽക്കും, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ ഇതിൻ്റെ സൈസ് 34 കേട്ടോ. ഓക്കെ, പാവട പ്രത്യേകം നോക്കണം. അതുപോലെ അംബ്രല കട്ടിങ് പാവടയാണ്, കോട്ടൺ ആണ് ഇതിൻ്റെ ബ്ലൗസ് കണ്ടോ, അങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് അതുപോലെ ഞാൻ എല്ലാം നിവർത്തി കാണിക്കണം വിചാരിച്ചാണ്, പക്ഷെ ടൈമില്ലാത്തതുകൊണ്ടാണ്. നെക്സ്റ്റ് ഈ ഒരു മോഡലാണ്, അതേപോലെ തന്നെയാണ് അംബ്രല കട്ടിങ്ങിൻ്റെ പാവട കേട്ടോ. അതുപോലെ ഇതിൻ്റെയൊക്കെ റേറ്റ് ഡിഫറെൻ്റ് ആണ് കേട്ടോ അജ്രക്കിൽ. അതുപോലെ നേരത്തെ കാണിച്ച കുട്ടികളുടെ ചെറിയ ഐറ്റംസൊക്കെ 300 രൂപയാണ്. ഇതിൽ കുറച്ച് ചേഞ്ചസ് വരും കേട്ടോ. ഇത് അതുപോലെ അംബ്രല കട്ടിങ്ങാണ്, ഒരു സിൽവർ ഷെയ്ഡാണ് കേട്ടോ. ഇതുപോലെ വരും, സിൽവറാണ് പാവട. ബ്ലൗസ് ഇതുപോലെ വരും. 34 കേട്ടോ ഇതിൻ്റെ സൈസ്, 34 അജ്രക്കാണ്. അപ്പോൾ ഇത്രയും പീസാണ് ഞാനിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഒരുപാട് പീസുകളുണ്ട് കാണിക്കാൻ. അപ്പോൾ അതൊക്കെ ഞാനിനി ഇതൊക്കെ കടയിൽ നിന്ന് കൊണ്ടുവരണമെങ്കിൽ കുറച്ച് പണിയാണ്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇത്രയും കൊണ്ടുവന്നു. ഇനി ഇതൊക്കെ മടക്കി കടയിൽ തന്നെ കൊണ്ട് സെറ്റ് ചെയ്യണം, വലിയ പണിയാണ്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും വേണമെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം കേട്ടോ. പിന്നെ മെഷർമെൻറ്റിൻ്റെ കാര്യം ഞാൻ പ്രത്യേകം പറയുകയാണ്, നിങ്ങളത് കറക്റ്റ് ചെയ്തുകൊണ്ട് മാത്രം ഓർഡർ തരിക. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. പിന്നെ അടുത്ത മോഡലുമായിട്ട് പെട്ടെന്ന് വരാം കേട്ടോ. Okay, bye.